ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇവിടെ, ഞാനിപ്പോൾ perumbavoorആണല്ലോ താമസിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു പെറ്റ്സിൻ്റെയൊക്കെ ഒരു കടയുണ്ട് കേട്ടോ. pets മാത്രമല്ല, pets, കിളികൾ, അതിൻ്റെ തീറ്റകൾ, മരുന്നുകൾ എല്ലാം കിട്ടുന്ന ഒരു കടയുണ്ട്. ആ കട നമുക്ക് ഒന്ന് പരിചയപ്പെടാനായിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ആ കടയിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ കടയിൽ എന്തൊക്കെയുണ്ടെന്നും എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ആ കടയിൽ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, അതുപോലെയുള്ള കിളികൾ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് ആർക്കെങ്കിലും വന്നൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നല്ല ഒത്തിരി നമ്മൾ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. aquarium മീനുകൾ. ഈ ഒരു മീൻ നോക്കി, നല്ല ഭംഗിയുള്ള മീനുകളാണ്. പിന്നെ അതിൻ്റെ തന്നെ വേറെ മോഡലുകളാണ് ഈ കാണുന്നത്. ഇതും അതിൻ്റെ തന്നെ വേറെ മോഡലുകൾ. ഇതിൻ്റെ പേരുകൾ കാര്യങ്ങളൊക്കെ പേര് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതെന്ത് രസം നോക്കി. വൈറ്റിൽ ഇങ്ങനെ ഒരു വെറൈറ്റി മീനുകളും ഇതിലുണ്ട്. aquarium ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വെറൈറ്റി ആട്ടോ ഇത് കണ്ടോ. അതിൻ്റെ ഇച്ചിരി ചെറുതായിട്ട് പല കളറിൽ പല ഡിസൈനായിട്ടുള്ള പല ഡിസൈനുകളുള്ള മീനുകളാണ് കേട്ടോ. ഇതാ വെറൈറ്റി മോഡലുള്ള ഫൈറ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഒരു വയലറ്റ് കളറ് ഫൈറ്റർ ഉണ്ട്, ഇതാ റെഡ് ഉണ്ട്, പീക്കോ കളറ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. നല്ല കിളികളുടെ ഒരു വെറൈറ്റി ശേഖരം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ളതുണ്ടോ ലവ് ബേർഡ്സിൻ്റെ ഒക്കെ തന്നെ പല മോഡലായിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇതായിട്ട് ആഫ്രിക്കൻ ലവ് birds ഉണ്ട് കേട്ടോ. ആഫ്രിക്കൻ ലവ് birds നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. നല്ലൊരു ഗ്രേ കളറല്ല, അതുപോലെ ഒരു കളർ കണ്ടോ. അതിൻ്റെയൊക്കെ വേറെ വിവിധ തരങ്ങളിൽ അതുണ്ട്. പിന്നെ മേളിൽ ഇതാ രണ്ടുപേരും ഇരിക്കണുണ്ടോ. അങ്ങനെ ഒരുവിധം എല്ലാ തരമുണ്ട്. ഇത് ചെറിയ ചെറിയ കിളികളുണ്ട്. ഇതിൻ്റെ പേര് എന്താണെന്ന് അറിയില്ല. അത് നല്ല ഭംഗിയുള്ള കിളികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇതാ. ഇതും അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ആട്ടോ.
ഇതെല്ലാം അതിൻ്റെ തന്നെ വേറേതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഇതാ വൈറ്റ്, പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു കിളികളാണിത്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സൈഡിൽ ലവ് ബേഡ്സിൻ്റെ തന്നെ ഒരു നല്ലൊരു ശേഖരമുണ്ട് കേട്ടോ. പല തരത്തിലുള്ള പല കളറുകൾ ഇതൊക്കെ പിന്നെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഇതാണ്ടോ എല്ലാ തരം ലവ് ബേഡ്സുകളും ഉണ്ട്. പിന്നെ പലതരം കല്ലുകൾ, പിന്നെ pets, പൂച്ചകൾക്ക് cats ഒക്കെ തീറ്റകൾ, birds തീറ്റകൾ, ആ വക എല്ലാ തീറ്റകളും ഉണ്ട് കേട്ടോ. പിന്നെ അവർക്ക് പറ്റിയ ഡോഗിൻ്റെയും ക്യാറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ പറ്റിയ മരുന്നുകൾ, അതുപോലെ നമുക്കൊരു aquarium സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ആ സെറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതിന് പറ്റിയ ലൈറ്റ് പിടിപ്പിക്കാനുള്ളത്, വെള്ളം കൊടുക്കാനുള്ളത്, അങ്ങനെ അതിൻ്റെ ഭക്ഷണത്തിനുള്ളത്, അങ്ങനെ അതിൻ്റേതായ തീറ്റകളും കാര്യങ്ങളും മരുന്നുകളും എല്ലാം തന്നെ ഇവിടെ പ്രാവുകൾ പലതരത്തിലുള്ള പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ അതും ഉണ്ട് കേട്ടോ.
മുഗി പല സൈസുണ്ട്, പല പല പേരുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെയുള്ള പേരുകളിലുള്ള പ്രാവുകളൊക്കെ ഉണ്ട്. അതുപോലെ നാടൻ കോഴികൾ, കരിങ്കോഴികൾ, ഗിനിക്കോഴി, അങ്ങനെയുള്ള കോഴികൾ അങ്ങനെയും ഉണ്ട് കേട്ടോ. കാടക്കോഴി, പൂവൻ കോഴി, എല്ലാ തരം കോഴികൾ അങ്ങനെയും ഉണ്ട് കേട്ടോ. കണ്ടോ കഴുത്തിൽ പപ്പില്ലാത്തൊരു കോഴിയൊക്കെ കണ്ടോ, അങ്ങനെയുള്ള കോഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രാവിൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് പ്രാവുകളൊക്കെ ഉണ്ട്. നല്ല ബ്ലാക്ക് കളറ് പ്രാവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അതിനെ കാണാനൊക്കെ ആയിട്ട്. അതുപോലെ മുഗിയുണ്ട്, നല്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അതെ പൂച്ചകളുടെ ഒരു വേറെ ഒരു വെറൈറ്റി ഉണ്ട്. നല്ല cats ഉണ്ട് കേട്ടോ. നല്ല സുന്ദരി കുട്ടപ്പന്മാരുണ്ട്. ആടൂ അറിയോ അറിയോ? നമ്മുടെ ഇക്രൂൻ്റെ ഒക്കെ പോലത്തെ ആൾക്കാരുണ്ട്. പിന്നെ ഇതാ ഒരു പൂച്ച അവിടെ പ്രസവിച്ചൊക്കെ കിടക്കാണ് കേട്ടോ. ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ പെറ്റ്സിൻ്റെയും വൈറ്റ് പെറ്റ്സുകൾ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് പൂച്ചയാണ് കേട്ടോ. പൂച്ച ഇതേ കളർ വ്യത്യാസം ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല കണ്ടോ. അങ്ങനെ വെറൈറ്റി പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രാവിനൊക്കെ പറ്റിയ പലതരം തീറ്റകളാണ് കേട്ടോ.
ആ, നമ്മുടെ ഇതിൻ്റെ ഓണർ ഇതാണ്. നമുക്ക് ഓണറിനോട് തന്നെ എന്താണെന്ന് ചോദിക്കാം കേട്ടോ. എന്താണ് നമ്മളുടെ കിളികളും പൂച്ചകളും വെറൈറ്റി പൂച്ചകളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ കിളികളുടെ ആണെങ്കിലും നല്ല ശേഖരം തന്നെ ഉണ്ടല്ലേ?
വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്.
ആ
പക്ഷെ കച്ചവടം പൊതുവെ കുറവാണ്. അതുകൊണ്ട് സ്റ്റോക്ക് ചെയ്യണില്ല.
ഉം, ഉം. ഉം.
പിന്നെ
പോകുന്നതനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ, അതെ അതെ.
എല്ലാത്തിൻ്റെയും ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത്യാവശ്യം എല്ലാ ഫുഡുകളും ഉണ്ട്.
ഉം, ഉം. അപ്പൊ ഇത് vengola സ്ഥലം?
vengola സ്ഥലം,
ഇപ്പൊ vengola ടൗണി, ആ ടൗണിൽ തന്നെ അല്ലേ?
vengola ടൗണിന് ടൗണിൽ തന്നെയാണ്.
ജംഗ്ഷനിൽ തന്നെ അല്ലേ? അപ്പോൾ ഞാൻ ഈ കട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഫുഡുകളോ വെറൈറ്റി മീനുകളോ എന്താണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.